പാലക്കാടിന്റെ എംഎൽഎ ആകാൻ നിങ്ങൾ ഓരോരുത്തരും ഒരവസരം തന്നതിന് ശേഷം 10 മാസമാണ്. ഈ 10 മാസം കൊണ്ട് എംഎൽഎ ആയി പ്രവർത്തിക്കുവാൻ നിങ്ങൾ തന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയോജകമണ്ഡലത്തിലാകമാനം ഒരുപിടി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഒരുമിച്ച് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടൊക്കെയോ പാലക്കാടിന്റെ എംഎൽഎയോട് പ്രത്യേക ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കണം ബാക്കി എല്ലാ 139 എംഎൽഎമാർക്കും കൊടുക്കുന്ന ഫണ്ട് ഇവിടെ തരാറില്ല. നവകേരള സദസ്സിന്റെ ഒരു ഫണ്ട് അലോക്കേഷൻ വന്നപ്പോ കേരളത്തിലെ എല്ലാ എംഎൽഎമാർക്കും ഏറ്റവും ചുരുങ്ങിയത് 7 കോടി രൂപ വീതം കൊടുത്തു. എല്ലാ പാലക്കാട് എംഎൽഎമാർക്കും കൊടുത്തു. പക്ഷെ പാലക്കാടിന്റെ എംഎൽഎക്ക് മാത്രം ആകെ 5 കോടി 10 ലക്ഷം രൂപയാണ്. നമുക്ക് പരാതിയില്ല, പരിഭവങ്ങളില്ല. ആ 5 കോടി 10 ലക്ഷം രൂപ നവകേരള സദസ്സിന്റെ ഒരു പ്രത്യേക ഫണ്ട് എല്ലാ എംഎൽഎമാർക്കും കൊടുത്തപ്പോ ആ ഫണ്ട് വെച്ച് നമ്മൾ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചത് നമ്മുടെ ഏലാമുറി തൊട്ട് കൊടൂര് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒറ്റ സ്ട്രെച്ച്, പിരായിരി പഞ്ചായത്തിനെ മുഴുവൻ കവർ ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ 5 കോടി 10 ലക്ഷം രൂപ മാറ്റിവെച്ചത് എന്ന് സന്തോഷത്തോടുകൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു.